IT വ്യവസായത്തിൽ സംസ്ഥാനം വലിയ മുന്നേറ്റമാണ് കൈവരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 1 ലക്ഷം കോടിയിലേക്ക് കേരളത്തിൻ്റെ IT കയറ്റുമതി വളർച്ച കൈവരിച്ചു. വ്യവസായങ്ങൾക്ക് ഊർജ്ജ ലഭ്യത ഉറപ്പുവരുത്താൻ ഉള്ള നടപടികൾ സംസ്ഥാനം സ്വീകരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൊട്ടാരക്കരയിലെ സോഹോ കോർപ്പറേഷന്റെ റോബോട്ടിക് AI ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി.
വികസിത രാജ്യങ്ങൾ കുത്തകയാക്കാൻ ശ്രമിക്കുന്ന റോബോട്ടിക് AI വ്യവസായ രംഗമാണ് കേരളത്തിന്റെ ഗ്രാമങ്ങളിലേക്ക് സോഹോ കോർപ്പറേഷനിലൂടെ കേരള സർക്കാർ എത്തിച്ചത്. കൊട്ടാരക്കര നെടുവത്തൂരിൽ കോടികളുടെ നിക്ഷേപമാണ് എത്തിയത്. 5 ഏക്കർ വിസ്തൃതിയിലെ റോബോട്ടിക് AI ഗവേഷണ കേന്ദ്രത്തിൽ ആദ്യഘട്ടം 250 പേർക്ക് ജോലി ലഭിക്കും. 25-ലധികം അന്താരാഷ്ട്ര കമ്പനികൾക്ക് ആവശ്യമായ റോബോട്ടിക് സാങ്കേതികവിദ്യ ഇവിടെ വികസിപ്പിക്കും, വിൽക്കുകയും ചെയ്യും. അഭിമാനത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ റോബോട്ടിക് AI ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലേക്ക് കൂടുതൽ IT നിക്ഷേപകർ കടന്നുവരുന്നു. യാത്രാ സൗകര്യം, വിമാനത്താവളങ്ങൾ, വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ളവയാണ് കാരണങ്ങൾ. വ്യവസായങ്ങൾക്ക് ഊർജ്ജ ലഭ്യത ഉറപ്പുവരുത്താനുള്ള നടപടികളും സംസ്ഥാനം സ്വീകരിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട് IT വ്യവസായത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ IT കയറ്റുമതി 1 ലക്ഷത്തോടടുക്കുകയാണ്, 1 ലക്ഷം കോടിയോട് അടുക്കുകയാണ്. IT രംഗത്തേക്ക് കൂടുതൽ നിക്ഷേപകർ കേരളത്തിൽ കടന്നു വരുന്നുവെന്നാണ്. ഇങ്ങനെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഇത്തരം കാര്യങ്ങൾക്ക് കേരളത്തിൽ വലിയ ഊർജമാണ് പകരുന്നത്.
കൊട്ടാരക്കരയെ IT നഗരമാക്കണമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായെന്ന് മന്ത്രി KN ബാലഗോപാലും പറഞ്ഞു.
കൊല്ലം കോറിഡോർ, IT കോറിഡോറിൻ്റെ ഭാഗമായി കൊല്ലത്തും കൊട്ടാരക്കരയിലും IT പാർക്കുകളുടെ ഡെവലപ്മെൻറ്റുണ്ട്. മറ്റു പല സ്ഥലത്തും IT park വരുന്നു. കണ്ണൂർ കോറിഡോറിൽ, കോഴിക്കോട് കണ്ണൂർ കോറിഡോറിൽ വലിയ IT park വരുന്നു. ഇത് കൂടാതെ നമ്മുടെ നാട്ടിൽ ധാരാളം IT പാർക്കുകളും സൗകര്യങ്ങളുമുണ്ട്. ഇത് നമുക്ക് വളരെ അഭിമാനകരമായ നമ്മുടെ നാടിന്, കേരളത്തിന്, കേരളത്തിൻ്റെ കൊട്ടാരക്കരയിൽ ഒരെണ്ണം വരുന്നു എന്നുള്ളതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇത്തരം കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന ആദ്യ ചുവടുവെപ്പാണ് ഇവിടെ സോഹോയുടെ ഈ ക്യാമ്പസ്.
കേരളം മികച്ച പിന്തുണയാണ് നൽകിയതെന്ന് സോഹോ കോർപ്പറേഷന്റെ കോ ഫൗണ്ടറും ചീഫ് സയന്റിസ്റ്റുമായ ശ്രീധർ വെമ്പു പറഞ്ഞു.
He came there and he toured our campus and he said, "Why don't you do something like this in Kerala? Our district is neighboring district. You come there and do it." And we already had good talent from Kerala in our office in Tenkasi.
Rajkumar, Kairali News, Kollam.